എല്ലാവർക്കും ലേണിംഗ് ട്രീയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ക്ലാസ് അല്ലാട്ടോ എടുക്കാൻ പോകുന്നത്, ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഓൺലൈൻ ക്ലാസ് ഞാൻ എടുക്കാൻ പോകുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നു ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെയാണെന്ന് പറയാം details. M S Office course, രണ്ടാമത്തെ എന്താണ് ഡാറ്റ എൻട്രി, മൂന്നാമത്തെ എന്താണ് പേജ് മേക്കർ. ഈ മൂന്ന് കോഴ്സാണ് ഓൺലൈൻ ക്ലാസ്സായിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാം, വൺ മന്താണ് ഇതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. എന്താണ് വൺ മന്ത്? അത്യാവശ്യം നിങ്ങൾക്ക് അറി അറിയേണ്ട കാര്യങ്ങൾ എല്ലാതും ഈ കോഴ്സിലുണ്ട്. എല്ലാവരും ചോദിക്കും വൺ മന്ത് കൊണ്ട് കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. വൺ മന്ത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് തരുന്നതാണ്. താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം? വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളും ഞാൻ ഇടുന്ന ഇട്ട് തരുന്നതാണ്. ഓക്കെ, ഒരു കോഴ്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാതും പഠിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ കോഴ്സുകളാണ് ഞാൻ എന്ത് സെലക്ട് ചെയ്തിട്ട് ഓൺലൈൻ ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ആവശ്യം? നിങ്ങൾക്ക് എം എസ് ഓഫീസ് ആണോ അറിയേണ്ടത്? ആ കോഴ്സ് തന്നെ എടുത്ത് പഠിക്കുക. ഡാറ്റ എൻട്രി കോഴ്സ് ആണെങ്കിൽ എം എസ് ഓഫീസ് കഴിഞ്ഞവർക്ക് ഡാറ്റ എൻട്രി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഏതാണ് page maker. M S Office മാത്രമല്ല പഠിച്ചിരിക്കേണ്ടത്, പേജ് മേക്കർ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ നിങ്ങൾ പഠിച്ചിരിക്കണം. എല്ലാ ഓഫീസുകളിലും എന്താണ് വേർഡാണ് ചെയ്യുന്നത് അല്ലേ? വേർഡ്, എക്സൽ, പവർ പോയിന്റ് ഒക്കെ ചെയ്യുന്നത്. വർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത് പേജ് മേക്കർ ആണ് കേട്ടോ. ഉദാഹരണമായിട്ട് ഞാനൊരു കാര്യം പറയാം. വേർഡിൽ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലേ, വേർഡിൽ ഒരു എ ഫോർ ഷീറ്റിൽ കുറച്ച് നമ്മൾ വർക്ക് ചെയ്തു അല്ലേ, ഒരു എക്സാമ്പിൾ ആണ്. നെക്സ്റ്റ് പേജ് മേക്കർ, ഒരു പേജ് മേക്കർ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ നമ്മൾ ഒരു പേജിൽ വർക്ക് ചെയ്തു. ക്ലിയർ? ഈ വർക്ക് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് കുറച്ചും കൂടി ഡാറ്റ കൂടുതലായിട്ട് എന്ത് ആഡ് ചെയ്യാൻ ആഡ് ചെയ്യാൻ പറ്റുന്നത് പേജ് മേക്കറാണ്. വേർഡിനേക്കാൾ വേർഡെന്നുള്ള എൻ്റെ പേജിനെ പേജിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ കുറച്ചുകൂടി കൂടുതൽ ഡാറ്റ അതിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഞാൻ പറഞ്ഞു തരാം. ക്ലാസ് എടുക്കുമ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇനി ഡാറ്റ എൻട്രി കോഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഡാറ്റ എൻട്രി കോഴ്സ് എല്ലാവരും അറിഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഹൈ സ്പീഡ് വേണം നമുക്ക് അല്ലേ ഡാറ്റ എൻട്രിക്ക്. അപ്പോൾ ഡാറ്റ എൻട്രി നന്നായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, എൻ്റെ അഭിപ്രായത്തിൽ ഫസ്റ്റ് പഠിക്കേണ്ടത് എം എസ് ഓഫീസ് കോഴ്സാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഡാറ്റ എൻട്രി എടുക്കുന്നത് അല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് പേജ് മേക്കർ. അങ്ങനെയാണ് ഈ കോഴ്സ് എടുക്കുന്നത്. ഇനി പറയാനുള്ളത് വേറൊരു കാര്യമാണ്, type writing course. Type writing course online class ഒന്നും എടുക്കുന്നില്ല കേട്ടോ. ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ഓൺലൈൻ ക്ലാസ് ഒന്നുമില്ല. ഇതെല്ലാതും നിങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് പഠിക്കണം. ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആണ് കേട്ടോ, അത് ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ എക്സാം ഇപ്പോൾ വരുന്നുണ്ട്. നിങ്ങൾ ഏത് ജില്ലയാണെങ്കിലും അവിടെ പോയിട്ട് അന്വേഷിക്കുക, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഓക്കെ, നേരത്തെ പഠിച്ചു വെക്കണം കേട്ടോ. ടൈപ്പ് റൈറ്റിംഗ് കോഴ്സ് എന്താ പറയുന്നത്? ടൈപ്പ് റൈറ്റിംഗ് കോഴ്സ് നിങ്ങൾ ആറ് മാസം എന്തായാലും പഠിക്കണം. പഠിക്കാതെ നിങ്ങൾക്ക് ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് എക്സാം പാസ്സാകാൻ പറ്റില്ല. ഇതിൽ കുറേ കുറേ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രിൻ്റ് ഔട്ട് എടുക്കുന്നത്, സ്കാൻ ചെയ്തിട്ട് നമുക്ക് അയക്കുന്നത് എങ്ങനെ അല്ലേ. നെക്സ്റ്റ് പറയാനുള്ളത് കോഴ്സ് കഴിഞ്ഞവരുണ്ട് അല്ലേ. കോഴ്സ് കഴിഞ്ഞവരായിരിക്കും ഒരു P G D C A അല്ലെങ്കിൽ ഡി സി എ അല്ലെങ്കിൽ സി സി എ അങ്ങനെയുള്ള കോഴ്സുകൾ കഴിഞ്ഞ കുട്ടികളായിരിക്കും കുറേ കുട്ടികൾ. പക്ഷെ അത് എത്രയോ വർഷങ്ങൾക്ക് മുൻപായിരിക്കും പഠിച്ചിരിക്കുന്നത് അല്ലേ. അതുകൊണ്ട് തന്നെ ഏതാണ് ഈ കോഴ്സ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം ഓർമ്മ കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് ഈ കോഴ്സ് കംപ്ലീറ്റ് ആക്കാവുന്നതാണ്. പഠിക്കാൻ താല്പര്യമുള്ളവർ എന്താണ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. Nine six double three six double five seven nine five. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.